നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു Cinema കണ്ടു. കൽക്കി എന്ന പടം, ഒരു തെലുങ്ക് പടമാണ്. അതിൻ്റെ പ്രധാന സവിശേഷത എന്താണെന്ന് വെച്ചാൽ ആ പടം ത്രീ ഡയമെൻഷനിലാണ്, ത്രീ ഡിയിലാണ് കണ്ടത്. പ്രത്യേക കണ്ണടയൊക്കെ വെച്ചിട്ടാണ് ആ Cinema കണ്ടത്. ഇവിടെ ഇപ്പോൾ എന്നെ ഈ കേൾക്കുന്നവരിൽ ത്രീ ഡി Cinema കണ്ടിട്ടില്ലാത്തവർ ആരുമുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് മലയാളത്തിൽ ആദ്യത്തെ ത്രീ ഡി Cinema വന്നത്, my dear Kuttichathan. അത് മലയാളത്തിലെ നല്ലല്ല, നമ്മുടെ ഇന്ത്യൻ സിനിമകളിലെ തന്നെ ഏറ്റ ആദ്യത്തെ ത്രീ ഡി സിനിമയായിരുന്നു. ഈ ത്രീ ഡിയിൽ അസാമാന്യമായ മിഴിവോടുകൂടി ശരിക്കും നമ്മൾ യാഥാർത്ഥ്യം കൺമുമ്പിൽ കാണുന്നത് പോലെ ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവതാർ സിനിമയൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ തൊട്ട് മുമ്പിൽ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്നതുപോലെ ഉള്ള ഉള്ള അത്രത്തോളം മിഴിവാണ് ഈ ത്രീ ഡി സിനിമകൾക്കുള്ളത്. എങ്ങനെയാണ് ഈ ത്രീ ഡിക്ക് ഈ മിഴിവും ഈ വ്യക്തതയും ഈ അനുഭവവും ഉണ്ടാകുന്നത്? ഇന്ന് നമുക്കത് ചർച്ച ചെയ്യാം. ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ ത്രീ ഡി പ്രിൻറ്റിങ്ങിനെ പറ്റി സംസാരിച്ചിരുന്നു, എന്താണ് ത്രീ ഡി പ്രിൻറ്റിങ് എന്ന്. എന്തായാലും അതിലെ ചില കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ത്രീ ഡി എന്ന് പറഞ്ഞാൽ ത്രീ ഡയമെൻഷൻ എന്നാണ്. നമ്മൾ എല്ലാ വസ്തുക്കളെയും കാണുന്നത് ത്രീ ഡയമെൻഷനിലാണ്, മൂന്ന് ഡയമെൻഷനിലാണ്. അതിന് നീളം, വീതി, ഘനം, ഈ മൂന്ന് കാര്യങ്ങൾ ചേരുന്നതാണ് ഒരു വസ്തു എന്ന് പറയുന്നത്. അത് ത്രീ ഡയമെൻഷനാണ്, മൂന്ന് ഡയമെൻഷനാണ്. ആ മൂന്ന് ഡയമെൻഷനിലാണ് നാം എല്ലാ വസ്തുക്കളെയും എല്ലാ സംഭവങ്ങളെയും നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്. അതുപോലെ നാം നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവില്ലേ, മനുഷ്യൻ എന്തിനാണ് രണ്ട് കണ്ണ്? ഒരു കണ്ണ് അടച്ചു പിടിച്ചാലും നാം കാര്യങ്ങൾ കാണുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് രണ്ട് കണ്ണ്? ഈ രണ്ട് കണ്ണിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഈ രണ്ട് കണ്ണിൽ കൂടെ കാണുമ്പോൾ മാത്രമേ നമുക്ക് ത്രീ ഡയമെൻഷനിൽ കാണാൻ കഴിയുകയുള്ളൂ. ഒരു നമ്മുടെ മുമ്പിലിരിക്കുന്ന വസ്തുക്കളുടെ നീളവും വീതിയും ഘനവും തിരിച്ചറിയാവുന്ന രീതിയിലുള്ള കാഴ്ച അനുഭവം നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണ് വേണം. ഈ ത്രീ ഡയമെൻഷനിൽ കാണാൻ രണ്ട് കണ്ണ് ആവശ്യമാണ്. ഈ രണ്ട് കണ്ണില്ല, ഒരു കണ്ണേ ഉള്ളൂ. ആ ഒരു കണ്ണുകൊണ്ടാണ് നമ്മൾ കാഴ്ച കാണുന്നത് എങ്കിൽ നമ്മൾ നീളവും വീതിയും മാത്രമേ കാണുകയുള്ളൂ. വസ്തുവിൻ്റെ ഘനം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഒരു വസ്തുവിൽ നിന്ന് ഒരു വസ്തുവിലേക്ക് എത്ര അകലമുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുകയില്ല. നമ്മൾ ഒരു കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ഒരു വസ്തു എടുക്കാൻ നോക്കിക്കോളൂ. നമ്മൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് കൃത്യമായി എടുക്കാൻ പ്രയാസമാണ്. രണ്ട് കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം, ആ ഘനം, ആ ദൂരം എത്രയുണ്ടെന്ന് കൃത്യമായി നമ്മുടെ ബ്രെയിനിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കൃത്യമായി ആ വസ്തു എടുക്കാൻ പറ്റും. അതേസമയം ഒരു കണ്ണ് വെച്ചാണ് ഞാൻ ഈ ഇതിനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പിടിക്കും, അല്ലെങ്കിൽ ഇവിടെ പിടിക്കും, എവിടെയാണെന്നുള്ളത് അറിയില്ല. കിട്ടിയാൽ കിട്ടി എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ രണ്ട് കണ്ണും വെച്ചാണെങ്കിൽ കൃത്യമായി എനിക്കിതിൽ പിടിക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ഒരു കണ്ണുള്ളവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല. ഒരു കണ്ണ് മാത്രമുള്ളവർക്ക് പട്ടാളത്തിലോ സായുധ സേനകളിലോ ജോലി ലഭിക്കില്ല. ഒരു കണ്ണുകൊണ്ട് നാം വണ്ടി ഓടിച്ചു പോയാൽ മുമ്പിലുള്ള വാഹനവും നമ്മുടെ വാഹനവും തമ്മിൽ എത്ര അകലമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നമുക്ക് കൃത്യമായി കൃത്യമായ ആ കാൽക്കുലേഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് പ്രകൃതി നമുക്ക് രണ്ട് കണ്ണ് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് കണ്ണുകൊണ്ടാണ് നമ്മൾ ത്രീ ഡയമെൻഷനിൽ എല്ലാം കാണുന്നതും അകലവും ഘനവും ഒക്കെ തിരിച്ചറിയുന്നതും. എന്നാൽ ഒരു സാധാരണ Cinema നമ്മൾ കാണുമ്പോൾ അത് നമ്മൾ ടു ഡയമെൻഷനിലാണ് കാണുന്നത്. അതിന് നീളവും വീതിയും മാത്രമേ ഉള്ളൂ. മുമ്പിലും പുറകിലുമുള്ള ഒരു വസ്തു ആ അകലം ആ ഒരു സിനി സാധാരണ സിനിമയിൽ കാണുമ്പോൾ നമ്മൾ കാണില്ല, നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ Cinema എടുത്തിരിക്കുന്നത് തന്നെ ടു ഡയമെൻഷനിലാണ്. ഒരു കാര്യം, നമ്മളൊരു വിരൽ നമ്മുടെ വിരൽ കൺമുമ്പിലൊന്ന് പിടിച്ചു നോക്കൂ. എന്നിട്ട് രണ്ട് കണ്ണുകൊണ്ടും മാറി മാറി ഇതിനെ ഒന്ന് കാണൂ. അപ്പോൾ എന്താണ്, നമുക്കൊരു ചെറിയ വ്യത്യാസത്തിൽ രണ്ട് ഇമേജാണ് രണ്ട് കണ്ണിലും പതിയുന്നത്, രണ്ട് കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് അല്ലേ? ഒരു ചെറിയ വ്യത്യാസമുണ്ടാകും. നമ്മൾ പരീക്ഷിച്ച് നോക്കുക. ഈ വിരൽ കൺമുമ്പിൽ പിടിച്ചിട്ട് ഒരു കണ്ണടച്ച് നോക്കുക, മറ്റേ കണ്ണടച്ച് നോക്കുക, ഒരു ചെറിയ വ്യത്യാസമുണ്ടാകും. രണ്ട് ഇമേജാണ് നമ്മുടെ റെറ്റിനയിൽ പതിയുന്നത്. ഈ രണ്ട് ഇമേജും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് ഈ വിരലിനെ ഒരു ത്രീ ഡയമെൻഷണൽ ആകൃതിയിൽ നമ്മൾ കാണുന്നത്. എന്നാൽ ഒരു Cinema ചിത്രീകരിക്കുമ്പോൾ അതിൽ ഒരൊറ്റ ലെൻസ് ഉപയോഗിച്ചാണ് ആണ് എടുക്കുന്നത്. ഒരു കണ്ണുകൊണ്ട് കാണുന്നത് പോലെയാണ് ഒരു ഫോട്ടോ എടുക്കുന്നതും ഒരു Cinema എടുക്കുന്നതും. ആ ലെൻസിലൂടെ അതിൻ്റെ ഡിറ്റക്ടറിലോ ഫിലിമിലോ പതിയുന്ന ഇമേജിന് നീളവും വീതിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു കണ്ണുകൊണ്ട് നമ്മൾ ഒരു വസ്തുവിനെ കാണുന്നത് പോലെ തന്നെ. അങ്ങനെ എടുത്ത ഒരു ഇമേജിനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ആ പ്രൊജക്റ്റഡ് ഇമേജും അങ്ങനെ തന്നെയായിരിക്കും കാണുക. അതുകൊണ്ടാണ് സാധാരണ സിനിമകളെല്ലാം ടു ഡയമെൻഷണൽ ആണ് എന്ന് പറയുന്നത്. ഫോട്ടോ എടുക്കുന്നു, അത് ടു ഡയമെൻഷനാണ്. അതിൽ മുമ്പിലും പുറകിലും ഒരാൾ നിന്ന് കഴിഞ്ഞ് ഒരു ഫോട്ടോ എടുത്താൽ അതൊരൊറ്റ പ്ലെയിനിലേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് Cinema സാധാരണ സിനിമകൾ ടു ഡയമെൻഷണൽ കാണുന്നത്. എന്നാൽ ത്രീ ഡയമെൻഷനിൽ ഒരു Cinema കാണുമ്പോൾ അതിൻ്റെ ചിത്രീകരണം മുതൽ ഈ രീതിയിലാണ് അത് എടുക്കുന്നത്. രണ്ട് കണ്ണുകൊണ്ട് എങ്ങനെയാണോ ഒരു കാഴ്ച കാണുന്നത്, രണ്ട് കണ്ണിൽ എങ്ങനെയാണോ ഒരേ ഇമേജ് രണ്ട് തരത്തിൽ വീണ് അവസാനം ബ്രെയിൻ അതിനെ പ്രോസസ്സ് ചെയ്ത് ത്രീ ഡയമെൻഷനിലാക്കുന്നത്, അതേപോലെ തന്നെ രണ്ട് കണ്ണിൻ്റെ റെട്ടിനയിൽ എങ്ങനെയാണോ ഇമേജ് പതിയുന്നത് അതേപോലെ തന്നെയാണ് ഒരു ത്രീ ഡയമെൻഷണൽ Cinema ചിത്രീകരിക്കുന്നത്. അതുപോലെ ആ Cinema പ്രൊജക്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെയായിരിക്കും. ഈ രണ്ട് കണ്ണിൻ്റെ ഇമേജും രണ്ട് കണ്ണിലെ മാറി മാറിയുള്ള വേറെ വേറെ ഇമേജ് ഒരുമിച്ചായിരിക്കും സ്ക്രീനിൽ വരിക. അതുകൊണ്ടാണ് അതിലെ കണ്ണട ഇല്ലാതെ നാം അത് കണ്ടു കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരു മങ്ങൽ, എന്തൊക്കെയോ ഒരു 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 സുഖമില്ലായ്മ തോന്നുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ആ പ്രത്യേക കണ്ണട വയ്ക്കുമ്പോൾ നമുക്ക് കൃത്യമായി ആ ത്രീ ഡയമെൻഷനിൽ തന്നെ കാണുന്നു. അതിൻ്റെ അർത്ഥം ആ കണ്ണട വയ്ക്കുമ്പോൾ രണ്ട് കണ്ണിലും രണ്ട് ഇമേജ്, ഒരേ വസ്തുവിൻ്റെ രണ്ട് ഇമേജ് കാണുന്നു. അതിനെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്ത് നമ്മളൊരു വസ്തുവിനെ ഇൻ റിയാലിറ്റിയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് അനുഭവപ്പെടും. ഇതിൻ്റെ പിറകിലെ സയൻസ് എന്താണ്, ടെക്നോളജി എന്താണ്, അതാണ് നമുക്ക് ഇനി പരിശോധിക്കാനുള്ളത്. നാം പ്രകാശത്തിനെ പറ്റി ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രകാശത്തിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. Reflection, refraction, interference, diffraction, scattering, അങ്ങനെ പല പ്രോപ്പർട്ടികൾ, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പോലുള്ള ധാരാളം പ്രോപ്പർട്ടികൾ ലൈറ്റിനുണ്ട്. അതുപോലെ ലൈറ്റിന് ഒരു പ്രോപ്പർട്ടിയുണ്ട്. ആ പ്രോപ്പർട്ടിയുടെ പേരാണ് പോളറൈസേഷൻ എന്ന് പറയും. എന്താണ് ഈ ലൈറ്റിൻ്റെ പോളറൈസേഷൻ? നമുക്കറിയാം, ലൈറ്റ് വേവ്സായിട്ടാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ വേവ്സ് സഞ്ചരിക്കുമ്പോൾ അത് പോകുന്ന ഒരു ഡയറക്ഷനുണ്ട്. ആ പോകുന്ന ഡയറക്ഷൻ്റെ നേരെ തൊണ്ണൂറ് ഡിഗ്രി പെർപെൻഡിക്കുലർ ലംബമായിട്ടായിരിക്കും ഈ വേവ്സിൻ്റെ മൂവ്മെൻറ്റ്. അങ്ങനെയാണ് വേവ്സ്. വേവ്സ് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വേവ്സ് അതിൻ്റെ വൈബ്രേഷൻ ഇങ്ങനെയായിരിക്കും. ഒരു ലൈറ്റിൽ, ഒരു സാധാരണ ലൈറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ലംബമായിട്ട് വൈബ്രേറ്റ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഈ ലംബമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നത് നേരെ ഇങ്ങനെയാകാം, ഇങ്ങനെയാകാം, ഇങ്ങനെ ചരിഞ്ഞാകാം, ഒക്കെയാകാം. പക്ഷേ അത് ഇത് പോകുന്ന ഡയറക്ഷൻ്റെ നയൻറ്റി ഡിഗ്രി ആയിരിക്കണം. അതിങ്ങനെയാണെങ്കിലും ശരി, ഇങ്ങനെയാണെങ്കിലും ശരി, ചരിഞ്ഞാണെങ്കിലും ശരി, എല്ലാം അത് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. സാധാരണ നമ്മൾ കാണുന്ന ഒരു പ്രകാശത്തിൽ, സൂര്യപ്രകാശത്തിലും മറ്റുമൊക്കെ ഈ ലൈറ്റിൻ്റെ എല്ലാ ഡയറക്ഷനിലേക്കുമുള്ള ആ ലൈറ്റിൻ്റെ വൈബ്രേഷൻസ് ഉണ്ടാകും. ചില പ്രത്യേക ഫിൽറ്ററുകൾ ഉപയോഗിച്ചാൽ, പോളറൈസ്ഡ് ഫിൽറ്റ ഫിൽറ്ററുകൾ എന്ന് പറയും. ആ ഫിൽറ്ററുകൾ ഉപയോഗിച്ചാൽ ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ലൈറ്റിനെ മാത്രം അത് കടത്തിവിടും. ബാക്കിയുള്ള എല്ലാ ഡയറക്ഷനിലുള്ള വൈബ്രേഷൻസിനെയും അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഒരരിപ്പ പോലെ തന്നെ, അതൊരരിപ്പയാണത്, ഫിൽറ്ററാണത്. അപ്പം അതിലേക്കെല്ലാം കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ കൃത്യമായി ഒരു സാധനം മാത്രം അതിൽ കൂടെ അങ്ങ് പോകും. ഒരു ഡയറക്ഷനിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ലൈറ്റ് മാത്രമേ അതിലൂടെ അങ്ങോട്ട് പോകുള്ളൂ. നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. ഈ പോളറൈസേഷൻ എന്ന ടെക്നിക്ക്, ആ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ടാണ് ഈ Cinema ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഒരു സംഭവം ചിത്രീകരിക്കുന്നു, അവിടെ രണ്ട് പോളറൈസ്ഡ്, രണ്ട്, ചിലപ്പോൾ അത് രണ്ട് ക്യാമറയാകാം, അല്ലെങ്കിൽ ഒരു ക്യാമറയിലെ തന്നെ രണ്ട് ലെൻസായിരിക്കാം. ഒരു കണ്ണെങ്ങനെയാണോ കാണുന്നത് ആ രീതിയിൽ ഇമേജ് വരുന്ന രീതിയിലായിരിക്കും അത് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ക്യാമറയിലും രണ്ട് പോളറൈസ്ഡ് ഗ്ലാസ് വെക്കും. അതിൽ ഒരു ഗ്ലാസ്സിലൂടെ കടന്നു പോകുന്നത് നേരെ വൈബ്രേറ്റ് ചെയ്യുന്ന, ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു വേവ്സ് ആയിരിക്കാം കടന്നു പോകുന്നത്. അടുത്ത, അപ്പോൾ അങ്ങനെ ആ പോകുന്ന ലൈറ്റ് മാത്രമേ, ആ ലൈറ്റ് ഉണ്ടാക്കുന്ന ഇമേജ് മാത്രമാണ് അതിൻ്റെ ഫിലിമിലോ ഡിറ്റക്ടറിലോ പതിയുക. അടുത്ത ക്യാമറയിലൂടെ അല്ലെങ്കിൽ അടുത്ത ലെൻസിലൂടെ പോകുന്നത് നേരെ വൈബ്രേറ്റ് ചെയ്യുന്ന വേറൊരു ഡയറക്ഷനിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ലൈറ്റ് വേവ്സ് ആയിരിക്കും കടന്നു പോവുക. ബാക്കിയെല്ലാം അത് ബ്ലോക്ക് ചെയ്യും. അതും ചെന്ന് പതിയുന്നത് ആ ഡിറ്റക്ടറിലും ഇതേ ഇമേജ് ചെന്ന് പതിയും. അപ്പോൾ രണ്ട് ഡിറ്റക്ടറിലും രണ്ട് ഇമേജ് പതിയും. കണ്ണിൻ്റെ രണ്ട് കണ്ണിൻ്റെ രണ്ട് റെറ്റിനയിൽ എങ്ങനെയാണോ ഒരേ ഒബ്ജക്റ്റിൻ്റെ രണ്ട് ഇമേജ് പതിയുന്നത്, അതേപോലെ തന്നെയായിരിക്കും രണ്ട് ഒരു ക്യാമറയുടെ രണ്ട് ഡിറ്റക്ടറിൽ രണ്ട് ഇമേജ് ലഭിക്കുക. അത് പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇത് പ്രൊജക്റ്റ് ചെയ്യുന്നു. പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ക്രീനിൽ രണ്ട് ഇമേജ് ഉണ്ടാകും. ഇനി ഈ രണ്ട് ഇമേജിനെ രണ്ടായിട്ട് തന്നെ നമ്മുടെ കണ്ണുകൾ കണ്ടെങ്കിലല്ലേ അതിനെ ത്രീ ഡയമെൻഷനിൽ നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുള്ളൂ. അതിനുള്ള ഉപകരണമാണ്, ഉപാധിയാണ് ആ കണ്ണട. ആ കണ്ണടയും ആ കണ്ണടയുടെ രണ്ട് ഗ്ലാസുകളും പോളറൈസ്ഡ് ഗ്ലാസുകളാണ്. അതിൽ ഒരു ഗ്ലാസ്സിലൂടെ ഈ പറഞ്ഞ പോലെ നേരെ വൈബ്രേറ്റ് ചെയ്ത് ഉണ്ടാകുന്ന ഇമേജ് മാത്രം കടന്നു പോകുമ്പോൾ മറ്റേ ഗ്ലാസ്സിലൂടെ ചരിഞ്ഞോ വേറൊരു ഡയറക്ഷനിലോ വൈബ്രേറ്റ് ചെയ്യുന്ന ലൈറ്റ് ഇമേജ് മാത്രം കടന്നു പോകും. അപ്പോൾ എങ്ങനെയാണോ ചിത്രീകരിച്ചത്, എങ്ങനെയാണോ ഒരു ക്യാമറയുടെ ഡിറ്റക്ടറിൽ ആ ഇമേജ് പതിഞ്ഞത്, അതേപോലെ തന്നെ രണ്ട് ഇമേജ് കൃത്യമായിട്ട് രണ്ട് കണ്ണിൻ്റെ റെറ്റിനയിൽ പതിയും. ഒരു വസ്തു നേരെ കാണുമ്പോൾ രണ്ട് കണ്ണുകൊണ്ടും നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ ഈ രണ്ട് റെറ്റിനയിലും രണ്ട് ഇമേജ് പതിയും. അതിനെ ബ്രെയിൻ ഒരുമിച്ച് പ്രോസസ്സ് ചെയ്ത് ഒരു ത്രീ ഡയമെൻഷണൽ അനുഭവമാക്കി നമ്മുടെ മുമ്പിൽ തരും, നമുക്ക് തരും. അങ്ങനെയാണ് നാം അത് ത്രീ ഡയമെൻഷനായി ഈ സിനിമകൾ കാണുന്നത്. ഇങ്ങനെയാണ് ത്രീ ഡി സിനിമകൾ ചിത്രീകരിക്കുന്നതും അത് ത്രീ ഡി ആയി നമ്മൾ കാണുന്നതും നാം അത് അനുഭവിക്കുന്നതും. അതിലെ ആ കണ്ണടയുടെ റോൾ വളരെ പ്രധാനമാണ്, വളരെ വളരെ പ്രധാനമാണ്. പണ്ട് ആദ്യകാലത്തെയൊക്കെ ത്രീ ഡി ഇമേജസ് ഉണ്ടാക്കിയിരുന്നത് രണ്ട് കളറിലുള്ള ഗ്ലാസ് ഉപയോഗിച്ചാണ്, ഒരു ചുവപ്പും ഒരു നീലയും ഗ്ലാസ്. ആ രീതിയിൽ തന്നെയായിരിക്കും ഈ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ കൊച്ചിലെ ഈ ത്രീ ഡി ചിത്രകഥകളൊക്കെ വന്നിട്ടുണ്ട്. ആ ത്രീ ഡി ചിത്രകഥകളിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതേസമയം ഒരു ഒരു കണ്ണടയുടെ ഒരു ലെൻസ് ചുവപ്പും ഒരു ലെൻസ് നീലയുമാണ്. ആ ലെൻസ് വെച്ച് നമ്മൾ നമ്മൾ കാണുമ്പോൾ കൃത്യമായിട്ട് ഈ ഇമേജുകൾ വേർതിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ചിത്രകഥയോടൊപ്പം ഇങ്ങനെ ഒരു കണ്ണട കൂടി നമുക്ക് ലഭിക്കും. അങ്ങനെ വെച്ചിട്ട് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ എക്സിബിഷനിലൊക്കെ ത്രീ ഡി ഒക്കെ ഉണ്ടാക്കി സമ്മാനമൊക്കെ ലഭിച്ചിട്ടുണ്ട് ആ കാലത്ത്. അത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ കണ്ണ് ഒരേ ഇമേജ്, ഒരേ ഒബ്ജക്റ്റിനെ രണ്ട് രീതിയിൽ കാണുന്നു. ആ രണ്ട് കൺ രീതിയിൽ അത് ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ നീളം, വീതി, ഉയരം, അകലം എല്ലാം കൂടി ചേർത്ത് ഒരുമിച്ച് പ്രോസസ്സ് ചെയ്ത് ത്രിമാന അനുഭവമാക്കി നമുക്ക് തരുന്നു. നാം അത് അനുഭവിക്കുന്നു. ഇതാണ് three D three D cinema എന്ന് പറയുന്നത്. ഇനി ത്രീ ഡി സിനിമ കാണാൻ പോകുമ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ആലോചിക്കുക. നല്ല രസകരമായ ഒരു അനുഭവമായിരിക്കും അത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സഹകരിക്കണം, പരമാവധി സപ്പോർട്ട് ചെയ്യണം. നമസ്കാരം.